എനിക്ക് ഊട്ടിയിലൊരു സുഹൃത്തുണ്ട്, നിത്യസത്യ എന്നാണ് പേര്. ആള് നിത്യചൈതന്യ യതിയുടെ ഒരു ശിഷ്യനായിട്ട് അവിടെ ആശ്രമത്തിൽ താമസിച്ചിരുന്ന ആളാണ്. അപ്പോൾ ആള് ലൗകിക ജീവിതമെല്ലാം ഉപേക്ഷിച്ച് ഗുരുവിനോടൊപ്പം കൂടിയ ആളാണ്. പക്ഷെ ഗുരു കുറച്ച് കഴിഞ്ഞപ്പോൾ നിത്യസത്യയോട് പറഞ്ഞു, നീ ഒരു വിവാഹം കഴിക്കണം, നീ കുടുംബജീവിതത്തിലേക്ക് വരണമെന്ന്. അങ്ങനെ ഗുരുവിൻ്റെ പ്രേരണയാൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് ഗുരു സമാധിയാകുന്നത്. അപ്പോൾ ഗുരുവിൻ്റെ സമാധിക്ക് ശേഷം ആൾക്ക് ഗുരുവില്ലാതെ ഞാൻ വിവാഹം കഴിക്കില്ല എന്ന ചിന്തയായി മാറി. അങ്ങനെ കുറേ കാലം. അപ്പോൾ ആ സമയത്താണ്, ആ കാലഘട്ടത്തിലാണ് ഞാൻ പരിചയപ്പെടുന്നത്. അങ്ങനെ ഞാൻ ഊട്ടിയിൽ ചെല്ലുമ്പോഴൊക്കെ എന്നോടൊപ്പം ഉണ്ടാകും, ഞങ്ങൾ സംസാരിക്കും. അങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടു, യതിയാണ് സ്വപ്നത്തിൽ വന്നത്, എന്നിട്ട് വിവാഹം നടത്തി കൊടുക്കുന്ന മാതിരിയാണ് സ്വപ്നത്തിൽ വന്നത്. പക്ഷേ ആ യതിയുടെ രൂപം അത് കുറേശ്ശെ കുറേശ്ശെ മാറി അത് നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസായി മാറുന്നു. അപ്പോൾ ആരും കേട്ടാൽ ഇത് അവിശ്വസനീയമാണ് എന്ന് തന്നെ പറയുള്ളൂ. കാരണം യതിയെപ്പോലെ, ഗുരുദേവനെ പോലെ ഒരു രൂപമായി യേശുദാസ് മാറുന്നു എന്ന് പറയുന്നത് നുണ പറയുന്നതായിരിക്കും എന്ന് എനിക്കാദ്യം തോന്നി. പിന്നീട് എല്ലാവർക്കും അത് തന്നെയാണ് തോന്നിയത്. പക്ഷേ ആൾ വളരെ സത്യസന്ധമായിട്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ ആൾ പറയുന്നത്, യേശുദാസ് എൻ്റെ കല്യാണം നടത്തി തരാൻ വേണ്ടി കാർമ്മികത്വത്തിന് വരികയാണെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ ഞാൻ വിവാഹം കഴിക്കില്ല. അപ്പം അത് നടക്കണ കാര്യമാണോ എന്നൊക്കെ ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ്റെ സുഹൃത്തുണ്ട്, ഞാൻ എൻ്റെ അന്നത്തെ അടുത്തൊരു സുഹൃത്താണ് നന്ദഗോവിന്ദ്. അദ്ദേഹത്തോട് ഇത് പറയുകയും അദ്ദേഹം യേശുദാസിനെ വിവരം അറിയിക്കുകയും ഞങ്ങൾ രണ്ടുപേരും കൂടെ യേശുദാസിനെ വീണ്ടും കാണാൻ പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ദാസേട്ടൻ ചോദിച്ചത് എന്താ വെച്ചാൽ, എന്നെ ഊട്ടിയിൽ കൊണ്ടുവരാൻ വേണ്ടി ഇത്രയും നുണകളൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ, എന്താ വെച്ചാൽ പറഞ്ഞാൽ പോരെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ അങ്ങനെയല്ല, ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ദാസേട്ടൻ വന്നില്ലെങ്കിൽ ഈ വിവാഹം നടക്കില്ല എന്നുള്ള ഇത് ഞങ്ങൾ പറഞ്ഞപ്പോൾ ദാസേട്ടൻ സമ്മതിച്ചു. സമ്മതിച്ചു എന്ന് മാത്രമല്ല, ഭാര്യ പ്രഭചേച്ചിയുമായിട്ടാണ് ഊട്ടിയിലേക്ക് വന്നതും. ആ വിവാഹം വളരെ വ്യത്യസ്തമായ രീതിയിൽ അന്ന് ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാവരും കൂടെ ഊട്ടിയിൽ അത് നടത്തി കൊടുക്കുകയുണ്ടായി. അതിനുശേഷം ഞാൻ ഒരു എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നു, മണ്ണത്തൂരെന്ന് മൂവാറ്റുപുഴയിൽ നിത്യസത്യയുടെ ഒരു ഗ്രാമമുണ്ട്. അവിടെയാണ് കണ്ണുദാന പരിപാടി നടത്തിയത് ഞങ്ങൾ. ആ പരിപാടിയിൽ യേശുദാസ് വരികയും അന്ന് ഇവനൊരു ചെറിയ കുട്ടിയുണ്ടായ സമയമായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് പേരിടുന്ന ചടങ്ങ് കൂടി ദാസേട്ടൻ അവിടെ നടത്തി കൊടുത്തു എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. ഈ ഒരു സംഭവം ഞാൻ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്.